നമസ്കാരം, കൂത്താട്ടുകുളം മിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വയോമിത്രം പദ്ധതിയുടെയും കൂത്താട്ടുകുളം നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ മുതിർന്ന പൗരന്മാർക്കുള്ള വിനോദയാത്ര സംഘടിപ്പിച്ചു. കൊച്ചി metro, Lulu mall, marine drive, boat യാത്ര, വാട്ടർ മെട്രോ, ഫോർട്ട് കൊച്ചി ബീച്ച് എന്നിവിടങ്ങളിലേക്കായിരുന്നു യാത്ര. യാത്ര കൂത്താട്ടുകുളം നഗരസഭ ചെയർപേഴ്സൺ വിജയ ശിവൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
കൂത്താട്ടുകുളം നഗരസഭ അധ്യക്ഷ എന്ന നിലയ്ക്ക് ഞാൻ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു പ്രോജക്റ്റാണ് വയോമിത്രം. നഗരസഭയുടെ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടി ഇത്രയും നാൾ പണിയെടുത്ത പ്രിയപ്പെട്ടവരായ നമ്മുടെ സീനിയർ സിറ്റിസൺസിന് വേണ്ട മരുന്നും ആരോഗ്യ പരിചരണവും നൽകുന്ന പദ്ധതിയാണ് വയോമിത്രം എന്ന് പറയുന്നത്. ആ പദ്ധതിയുടെ ഒപ്പം തന്നെ നമ്മുടെ സഹോദരങ്ങളെ, അച്ഛനമ്മമാരെ ഒക്കെ ഇതുപോലുള്ള ഒരു വിനോദയാത്രയ്ക്ക് കൊണ്ടുപോവുക എന്നുള്ളതും അവരുടെ മാനസിക ഉല്ലാസവും നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുന്നതാണ്.
ബഹുമാനിയായ ചെയർപേഴ്സൺ, ഇന്നിവിടെ വന്നിട്ട് ചേർന്നിട്ടുള്ള നാൽപ്പത്തി ഒമ്പത് വയോജനങ്ങളെയും കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ യാത്ര ആ, എറണാകുളം ആ, ഉം, എറണാകുളത്തിന് പോകുന്നത്. അപ്പൊ ഇന്ന് ആ, എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് ആദ്യം തന്നെ ആശംസിക്കുന്നു. ആ, അടിച്ചു പൊളിക്കണം എല്ലാവരും. അപ്പൊ ഇത് ഈ ഒരു ആ, തിരക്കിന്റെ ഇടയിൽ, ഈ ഒരു ടൈമിൽ, ഇന്നലെയൊക്കെ യാത്രയിലായിരുന്നു നമ്മുടെ ചെയർപേഴ്സൺ. ഈ സമയത്ത് ഇവിടെ വന്നു ചേർന്നതിന് ചെയർപേഴ്സണോട് പ്രത്യേകം ആദ്യം തന്നെ ഞാനൊരു നന്ദി അറിയിച്ചുകൊണ്ട് തന്നെ ഏറ്റവും കൃത്യമായിട്ട് ഈ ഒരു പരിപാടി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവരും, ഓരോരുത്തരും ആ, ഓരോരുത്തരെയും ഈ പരിപാടി വിജയകരമാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
Coordinator L B Paulose, medical officer doctor Priya Rachel, Shrimati Jismol Eldhose, Shrimati Darshana M S, Shri Ramesh P എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അൻപത്തിരണ്ട് വയോജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.